ഗ്രഹനില ചിന്തനം എന്ന യൂട്യൂബ് ചാനലിലെ മറ്റൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്നിവിടെ വിശകലനം ചെയ്യുന്നത് 18/7/1989 ജനിച്ച ഒരാളുടെ ഗ്രഹസ്ഥിതിയാണ്. പൂരാടമാണ് നക്ഷത്രം, പൂരാടം നാലാം പാദം, കന്നിലഗ്നം, 2-ൽ ഗുളികൻ, 3 ശൂന്യം, 4-ൽ ചന്ദ്രൻ ശനി, 5 ശൂന്യം, 6-ൽ രാഹു, 7 8 9 ഭാവങ്ങൾ ശൂന്യം, 10-ൽ വ്യാഴം, 11-ൽ സൂര്യൻ ബുധൻ കുജൻ ശുക്രൻ, 12-ൽ കേതു. ഇതാണ് ഇദ്ദേഹത്തിൻ്റെ ഗ്രഹസ്ഥിതി. ഇദ്ദേഹം ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് ചെലവുകളെയാണ്. അതായത് ലഗ്നാൽ 2-ൽ ഗുളികൻ, അതേ ഗുളികൻ ലഗ്നത്തിലേക്ക് ദൃഷ്ടിയും ചെയ്യുന്നു. ധനസ്ഥാനത്തെ ഗുളികൻ എന്ന് പറയുമ്പോൾ എത്ര പണം വന്നാലും ആ പണം കയ്യിൽ നിർത്താൻ വലിയ ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടും. ഇദ്ദേഹത്തിൻ്റെ ജീവിതം ഇപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നതും അങ്ങനെ തന്നെയാണ്. 100 രൂപ വന്നു കഴിഞ്ഞാൽ 110 രൂപ ചിലവാകുന്നൊരവസ്ഥയാണ്. ഇഷ്ടം പോലെ വരാനുണ്ട്. പല രീതികളിലായി ധാരാളം പണം ഇദ്ദേഹത്തിൻ്റെ കയ്യിലേക്ക് വരുന്നുണ്ട്. എന്നിരുന്നാൽ തന്നെയും അതൊന്ന് കൃത്യമായി പ്ലാൻ ചെയ്യാനോ അല്ലെങ്കിൽ കൃത്യമായി സേവ് ചെയ്യാനോ ഒന്നും പറ്റാത്ത ചെലവുകൾ, വർദ്ധിച്ച ചെലവുകൾ. ധനസ്ഥാനത്ത് ഗുളികൻ, അതുപോലെ തന്നെ 12-ൽ കേതു, അവിടേക്ക് രാഹുവിൻ്റെ സ്വാഭാവികമായ ദൃഷ്ടി. ഇത് രണ്ടും ധനം എന്ന് പറയുന്ന കാര്യവുമായി ബന്ധപ്പെട്ട് വളരെയധികം ശ്രദ്ധിക്കേണ്ടുന്ന രണ്ട് പോയിൻറ്റ്സ് തന്നെയാണ്. അതുപോലെ തന്നെ ഇദ്ദേഹത്തിൻ്റെ ചന്ദ്രൻ, മനസ്സിൻ്റെ കാരകനായ മാതൃകാരകനായ ചന്ദ്രൻ നിൽക്കുന്നത് 4-ൽ ശനിയോട് ചേർന്നിട്ടാണ്. ചന്ദ്രനോടൊപ്പം ശനി അല്ലെങ്കിൽ ഗുളികൻ അല്ലെങ്കിൽ രാഹു കേതു പോലെയുള്ള ഗ്രഹങ്ങളൊക്കെ അല്ലെങ്കിൽ ഛായാഗ്രഹങ്ങളൊക്കെ നിന്ന് കഴിഞ്ഞാൽ മനസ്സെപ്പോഴും സംഘർഷഭരിതമായിരിക്കും. ഒരു കാര്യം കഴിഞ്ഞ് അടുത്ത കാര്യമെന്ന ഒരു ക്രമത്തിൽ ജോലി സംബന്ധമായിട്ടൊക്കെ വളരെയധികം സ്ട്രെസ്സിലൂടെ കടന്നു പോകുന്ന ഒരാൾ കൂടിയാണ് ഇദ്ദേഹം. ഇനി അതല്ല എങ്കിലും വ്യക്തിബന്ധങ്ങൾ വഴിയായാലും വീടുമായുള്ള ബന്ധം വഴിയായാലും ഏതെങ്കിലും രീതിയിൽ മനസ്സംഘർഷം അനുഭവപ്പെടുക എന്ന് പറയുന്നത് ഇദ്ദേഹത്തിൻ്റെ ഒരു ജാതക അല്ലെങ്കിൽ ഗ്രഹനില അവസ്ഥ തന്നെയാണ്. അതുപോലെ തന്നെ എന്നോട് ചേർത്ത് പറയേണ്ടതാണ് ഇദ്ദേഹത്തിൻ്റെ വീടുമായിട്ടുള്ള ബന്ധം. 4, മാതൃകാരകനായ ചന്ദ്രൻ ശനിയോടൊപ്പം നിൽക്കുന്നു. അങ്ങനെ വരുമ്പോൾ അമ്മയുമായിട്ടുള്ള ബന്ധം പൂർണ്ണമായും തൃപ്തികരമായിരിക്കണമെന്നില്ല. അമ്മയെടുക്കുന്ന നിലപാടുകൾ, അമ്മ ഉപയോഗിക്കുന്ന സംസാര രീതി, കാര്യങ്ങളൊന്നും തന്നെ ഇദ്ദേഹത്തിന് യോജിച്ചു പോകാൻ പറ്റാത്ത കാര്യങ്ങളുമായി ബന്ധപ്പെട്ടായിരിക്കാമുള്ള ഒരു സാധ്യത ഇതിലുണ്ട്. അതുപോലെ തന്നെയാണ് 4, 5, 6, 7, 8, 9, ഒൻപതാം ഭാവാധിപനായിട്ടുള്ള ഗ്രഹം ശുക്രൻ നീചസ്ഥനായ കുജനോടൊപ്പം കർക്കിടകത്തിൽ ശത്രുവായ സൂര്യനോടും ബുധനോടും ചേർന്ന് നിൽക്കുന്നു. അച്ഛനുമായി ബന്ധപ്പെട്ടും അകൽച്ചകൾ, മാനസികമായിട്ടുള്ള അകൽച്ചകൾ ഉണ്ടാകാം, അല്ലെങ്കിൽ തർക്കങ്ങൾ ഉണ്ടാകാം, അതല്ല എങ്കിൽ നിലപാടുകളിൽ വ്യത്യാസമുണ്ടാകാം. അതുപോലെ തന്നെയാണ് സഹോദര സ്ഥാനം. നിൽക്കുന്ന രാശിയിൽ നിന്നും ഗുളികൻ 2ലേക്കും 12ലേക്കും ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പോൾ ഗുളികൻ്റെ രണ്ടാമത്തെ ദൃഷ്ടി എന്ന് പറയുന്നത് 3 സഹോദര സ്ഥാനത്തേക്കാണ്. സഹോദരൻ അല്ലെങ്കിൽ സഹോദരിയുമായിട്ടുള്ള ബന്ധത്തിലും എന്തെങ്കിലുമൊക്കെ വിള്ളലുകൾ അല്ലെങ്കിൽ അകൽച്ചകൾ സംഭവിക്കാം. അതും ഈ ഗ്രഹനില പറയുന്ന ഒരു കാര്യം തന്നെയാണ്. ഇദ്ദേഹത്തിന് 1, 2, 3, 4, 5, 6, 7, ഏഴാം ഭാവാധിപനായിട്ടുള്ള ഗ്രഹം ശത്രുവായ ബുധൻ്റെ ക്ഷേത്രത്തിൽ നിൽക്കുന്നു. ബുധൻ കർക്കിടകത്തിൽ ശത്രുവായ കുജനോടൊപ്പം സൂര്യനോടൊപ്പം വിവാഹകാരകനായ ശുക്രനോടുമൊപ്പം നിൽക്കുന്നു. കർക്കിടകത്തിലെ ശുക്രൻ. ഇദ്ദേഹത്തിന് ആദ്യം ഒരു വിവാഹം കഴിയുകയും അത് വിവാഹബന്ധം വേർപെടുത്തുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മാറുകയും ചെയ്തിരുന്നു. അതിന് പലപ്പോഴും വീട്ടുകാരുമായിട്ടൊക്കെ ബന്ധപ്പെട്ടിട്ടുള്ള പല റീസൺസും ഉണ്ടായിരുന്നു. നിലപാടുകളിലെ വ്യത്യാസം അല്ലെങ്കിൽ എരുതിയിൽ എണ്ണയൊഴിക്കുക പോലെയുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ നടന്നിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ അദ്ദേഹം ഇനിയായാലും അത് വളരെ ശ്രദ്ധിച്ച് തന്നെ വേണം മുന്നോട്ട് പോകാനായിട്ട്. എപ്പോഴും ഇദ്ദേഹത്തിന് അനുകൂലമായിട്ടുള്ള ഒരു തീരുമാനങ്ങളായിരിക്കില്ല വീട്ടുകാർ നല്ലതാണ് എന്ന് കരുതിയെടുക്കുന്ന പല തീരുമാനങ്ങളും. അപ്പോൾ ഇദ്ദേഹം തന്നെ അത് പെർഫെക്റ്റാക്കി ആ ഒരു ഏരിയ നല്ല രീതിയിൽ ചിന്തിച്ച് പ്രായോഗികമായി ചിന്തിച്ച് മാത്രം കൈകാര്യം ചെയ്താൽ മാത്രമേ ഇവിടെ പ്രശ്നങ്ങളെ ഒഴിവാക്കി മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ എന്ന് തിരിച്ചറിയുക. 10-ലാണ് വ്യാഴം നിൽക്കുന്നത്, വളരെ നല്ലതാണ്. ഇപ്പോൾ അദ്ദേഹത്തിന് രാഹുദശയാണ് നടക്കുന്നത്. 2032 വരെ രാഹുവാണ്. അതിനുശേഷം വ്യാഴദശ, 10-ലെ വ്യാഴം ധനസ്ഥാനത്തേക്ക് ദൃഷ്ടിയുമുണ്ട് വ്യാഴത്തിന്. അതുകൊണ്ട് തന്നെ ഇഷ്ടം പോലെ, അതായത് ധാരാളം പണം ഇദ്ദേഹത്തെ തേടി വരും. വളരെ ബിസിനസ് മൈൻഡഡായിട്ടുള്ള ഒരാൾ കൂടിയായിരിക്കും ഇദ്ദേഹം. അതായത് പുതിയ പുതിയ നൂതനമായിട്ടുള്ള ആശയങ്ങൾ ഇദ്ദേഹത്തിൻ്റെ മനസ്സിലുണ്ടാവും. പക്ഷേ ഇപ്പോഴതൊന്നും നടപ്പിൽ വരുത്താനോ പ്രായോഗികമായി ചിന്തിക്കാനോ അല്ലെങ്കിൽ പ്രാവർത്തികമാക്കാനോ ഉള്ളൊരു സമയത്തിലൂടെയല്ല കടന്നു പോകുന്നത്. രാഹുദശ തീരുന്ന മുറയ്ക്ക് ഗുരുദശ കയറി അതിൻ്റെ സ്വാപഹാരമൊക്കെ മാറുന്ന മുറയ്ക്ക് അത് ചിന്തിച്ചു കഴിഞ്ഞാൽ നടപ്പിൽ വരികയും അതുകൊണ്ട് ധാരാളം ലാഭവും നേട്ടവുമൊക്കെ ബിസിനസ് എന്ന് പറയുന്ന മേഖലയുമായി ബന്ധപ്പെട്ട് ഇദ്ദേഹത്തിന് സ്വന്തമാക്കാനും സാധിക്കുമെന്നതിലും തർക്കമില്ല. അതുപോലെ തന്നെയാണ് ഇദ്ദേഹത്തിൻ്റെ രണ്ടാമത്തെ വിവാഹമെന്ന് പറയുന്നത് വൈദ്യമേഖലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഒരാളുമായിട്ടാണ്. വിജയകരമായി തന്നെയാണ്, നല്ല രീതിയിൽ സംതൃപ്തമായി തന്നെയാണ് കുടുംബം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഭാര്യ എന്ന് പറയുന്നയാളിന് ഭരണ സ്വഭാവമുണ്ടാകും. ഏഴാം ഭാവാധിപൻ വ്യാഴമാവുകയും അത് ബുധൻ്റെ ക്ഷേത്രത്തിൽ നിൽക്കുകയും ബുധൻ സൂര്യനോടും കുജനോടും ഒപ്പം നിൽക്കുന്നു എന്ന് പറയുമ്പോൾ ആ വരുന്നയാളിനൊരല്പം പിടിവാശി അല്ലെങ്കിൽ മുൻകോപം അല്ലെങ്കിൽ കടുംപിടുത്ത സ്വഭാവങ്ങൾ അല്ലെങ്കിൽ ഞാൻ പറഞ്ഞത് കേൾക്കണം എന്ന് പറയുന്ന ഒരു മാനസികാവസ്ഥയൊക്കെ ഉണ്ടാകാനുള്ള ഒരു സാധ്യത അല്ലെങ്കിൽ ഒരു വാശി വളരെ കൂടുതലാണ്. അപ്പോൾ അതിനു വേണ്ടുന്ന പ്രായോഗികമായ പരിഹാരങ്ങൾ തന്നെ ചെയ്ത് മുന്നോട്ട് പോവുക. ആളെ കൃത്യമായി മനസ്സിലാക്കി സാഹചര്യവും കൃത്യമായി മനസ്സിലാക്കി മാത്രം ഓരോന്നിനും പ്രതികരിച്ച് മുന്നോട്ട് പോകുക എന്ന് സാരം. ഇദ്ദേഹത്തെ വ്യാഴം 1 2 3 4 5 6 7 8 9 5 7 9 ഭാവങ്ങളിലേക്കാണ് നിൽക്കുന്ന രാശിയിൽ നിന്നും വ്യാഴം എപ്പോഴും ദൃഷ്ടി ചെയ്യാറുള്ളത്. അപ്പോൾ വ്യാഴത്തിൻ്റെ ദൃഷ്ടി ധനസ്ഥാനത്തേക്ക് വരുന്നുണ്ട്, അതുപോലെ തന്നെ ചന്ദ്രൻ നിൽക്കുന്നിടത്തേക്ക് വരുന്നുണ്ട്, അതുപോലെ തന്നെ രാഹു നിൽക്കുന്നിടത്തേക്കും വരുന്നുണ്ട്. പക്ഷേ ഇവിടെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രാഹു ദശ നടക്കുന്നു, വ്യാഴത്തിൻ്റെ ദൃഷ്ടി രാഹുവിലേക്കുണ്ട്. എന്നിരുന്നാൽ തന്നെയും 1 2 3 4 5 6 6 8 11 3 6 8 11 ഭാവങ്ങളിൽ രാഹു അത്ര വലിയ പ്രശ്നകാരകനൊന്നുമല്ല എന്ന് പറയുമ്പോഴും രാഹുവാണ് അണഞ്ഞു വിശ്വസിക്കാൻ പറ്റാത്ത ഛായാഗ്രഹം എന്നൊരു വിളിപ്പേര് കൂടെ രാഹുവിനുണ്ട്. ശരിയായ തീരുമാനങ്ങളാണ്, അതിനുള്ള സാഹചര്യങ്ങൾ ഒരുക്കി വെച്ച് നമ്മളെ ക്ഷണിക്കും, പക്ഷേ അത് തെറ്റായ തീരുമാനമായിരിക്കും. ഇതാണ് പൊതുവേ രാഹുവിൽ പല ആളുകൾക്കും സംഭവിക്കാറുള്ള അബദ്ധമെന്ന് പറയുന്നത്. കേതുവും അങ്ങനെ തന്നെ. വളരെ ശ്രദ്ധിച്ചു മാത്രമേ രാഹു കേതു ദശകളെ കാണാവൂ, അല്ലെങ്കിൽ ജാഗ്രതയോടെ മാത്രമേ മുന്നോട്ട് പോകാവൂ എന്ന് സാരം. വ്യാഴത്തിൻ്റെ ദൃഷ്ടിയുള്ള രാഹുവാണ്. എന്നിരുന്നാൽ തന്നെയും രാഹു ആദ്യം ചെയ്യേണ്ടുന്ന കാര്യങ്ങളെല്ലാം കൃത്യമായി ചെയ്യും. അതെല്ലാം ഇദ്ദേഹത്തിന് കിട്ടുകയും ചെയ്തു നെഗറ്റീവായിട്ട്. അതിനുശേഷം അത് കിട്ടി ഒരു കൃത്യമായി അതിൻ്റെ ഒരു അളവ് കറക്റ്റാവുമ്പോൾ, അതായത് ശരിയായ അളവിൽ കിട്ടിയ ശേഷമാണ് വ്യാഴത്തിൻ്റെ ദൃഷ്ടി ഏൽക്കുകയും അത് സംബന്ധമായിട്ടുള്ള പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളിലേക്ക് പിന്നീട് ആ വ്യക്തി സഞ്ചരിക്കുകയും ചെയ്യുന്നത്. ഇദ്ദേഹത്തിൻ്റെ ചെലവുകളെക്കുറിച്ച് ഞാൻ പറഞ്ഞു. അതുപോലെ തന്നെ ഈ രണ്ടിൽ ഗുളികൻ ഉള്ള ആളുകൾക്ക് മോഷണം വഴി ധനം നഷ്ടമാവുക അല്ലെങ്കിൽ തട്ടിപ്പുകൾ വഴി ധനം നഷ്ടമാവുക പോലെയുള്ള കാര്യങ്ങളൊക്കെ പല ആളുകൾക്കും കണ്ടുവരുന്നുണ്ട്. അപ്പോൾ അതിനു വേണ്ടുന്ന മുൻകരുതലും, പ്രത്യേകിച്ച് ഇദ്ദേഹം ധനം എന്ന് പറയുന്ന കാര്യത്തെ വളരെ കൃത്യതയോടെയും പക്വതയോടെയും മാത്രമേ, ശ്രദ്ധയോടെയും ജാഗ്രതയോടും കൂടി മാത്രമേ കൈകാര്യം ചെയ്യാവൂ എന്നത് ഈ ജാതകം, ഈ ഗ്രഹനില എടുത്തു പറയുന്ന ഒരു കാര്യം തന്നെയാണ്. അതല്ല എങ്കിൽ വർദ്ധിച്ച ചെലവുകൾ, 100 രൂപ വന്നു കഴിഞ്ഞാൽ 110 രൂപ പോയി എന്നതുകൊണ്ട് പ്രത്യേകിച്ച് ജീവിതത്തിന് ഗുണമൊന്നും സംഭവിക്കുന്നില്ല. അതുപോലെ തന്നെ നാലിലാണ് ശനി, ചന്ദ്രൻ. അപ്പോൾ ലോൺ പോലെയുള്ള കാര്യങ്ങളൊക്കെ എടുക്കുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിച്ചു മാത്രമേ, അതായത് അദ്ദേഹത്തെ കൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും എന്ന എമൗണ്ടുകൾ മാത്രമേ പിടുത്തം ഇടാവൂ. അതുപോലെ തന്നെ ലോൺ പോലെയുള്ള കാര്യങ്ങൾ, EMI പോലെയുള്ള കാര്യങ്ങളൊക്കെ വളരെ ശ്രദ്ധിച്ചു വേണം. നാലിൽ ചന്ദ്രൻ, ഗുളികൻ, രാഹു, കുജൻ പോലെയുള്ള, കേതു പോലെയുള്ള അവസ്ഥകളൊക്കെ ഉള്ള ആളുകൾ ലോൺ പോലെയുള്ള കാര്യങ്ങൾ വളരെ ശ്രദ്ധിച്ചു വേണം കാണാനായിട്ട്, മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട്.
അതുപോലെ തന്നെയാണ് ഇദ്ദേഹത്തിൻ്റെ നവാംശത്തിലും ചന്ദ്രൻ നിൽക്കുന്നത്. വ്യാഴമുണ്ടെന്നിരുന്നാൽ തന്നെ രാഹു ഉണ്ടവിടെ. അപ്പോൾ മനസ്സെപ്പോഴും സംഘർഷഭരിതമായിരിക്കുമെന്ന സാരം. അനാവശ്യമായിട്ടുള്ള കാര്യങ്ങളായാലും അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഓർത്ത്, അല്ലെങ്കിൽ അടുത്തുള്ള ആളുകൾക്ക് വേണ്ടിയോ അല്ലെങ്കിൽ അടുത്തുള്ള ആളുകളുടെ ജീവിതത്തെക്കുറിച്ചോ അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ രീതിയിൽ മനസ്സ് അസ്വസ്ഥമാകാനുള്ള ഒരു യോഗം ഇതിലുണ്ട്. അതുപോലെ തന്നെയാണ് ഇദ്ദേഹത്തിൻ്റെ ദശകളെടുക്കുന്ന സമയത്ത് ശുക്രദശയിലായിരുന്നു ജനനം. പൂരാടമാണ് നക്ഷത്രം. 91 വരെ ശുക്രൻ, ശേഷം സൂര്യൻ, അതിനുശേഷം 10 കൊല്ലം ചന്ദ്രൻ 2007 വരെ, അതിനുശേഷം ചൊവ്വ അഥവാ കുജൻ 2014 വരെ, ശേഷമാണ് രാഹു 2032 വരെ, അതിനുശേഷം വ്യാഴം 2048 വരെ, ശേഷം ശനി 2067 വരെ, ശേഷം ബുധൻ, കേതു എന്നീ ക്രമത്തിലാണ് അദ്ദേഹത്തിൻ്റെ ദശകൾ കടന്നു പോകുന്നത്. അതിൽ തന്നെ ഇപ്പോൾ അദ്ദേഹത്തിന് വളരെ മോശമായിട്ടുള്ളൊരു സമയത്തിലൂടെയാണ് കടന്നു പോകുന്നത്. രാഹുൽ കേതു ചെലവുകൾ അല്ലെങ്കിൽ പണനഷ്ടം അല്ലെങ്കിൽ ധനനഷ്ടം അല്ലെങ്കിൽ അതുപോലുള്ള മനസ്സംഘർഷഭരിതമായിട്ടുള്ള സാഹചര്യങ്ങളിലൂടെ കടന്നു പോവുക. അതറിഞ്ഞാവാം അറിയാതെയാവാം, എങ്ങനെയായാലും 2/10/2024 തൊട്ട് 21/10/2025 വരെ വളരെ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു സമയം തന്നെയാണ്. വാഹന ഉപയോഗം പോലുള്ള കാര്യങ്ങൾ, പുതിയ ആളുകളെ പരിചയപ്പെടുന്നത്, അല്ലെങ്കിൽ ഓഫീസ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിലെല്ലാം ഒരു പ്രത്യേക ജാഗ്രത പുലർത്തി തന്നെ പോകേണ്ടുന്ന ഒരു സമയമാണ് എന്ന് സാരം. കൺസൾട്ടേഷൻ ആവശ്യമുള്ള ആളുകൾ ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. കോൺടാക്ട് ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഇത്തരം വീഡിയോസ് ഇനിയും തുടരും. നന്ദി.